നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മനുഷ്യജീവിതം മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങളുണ്ട്. ആ കണ്ടുപിടുത്തത്തിൽ ഒരു പ്രധാന കണ്ടുപിടുത്തമാണ് മോട്ടോർ വാഹനങ്ങളുടെ കണ്ടുപിടുത്തം. മോട്ടോർ വാഹനങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ഇന്ന് മനുഷ്യന് ചിന്തിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേഗം കൂട്ടിയ ഈ കണ്ടുപിടുത്തം ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആവി എഞ്ചിനുകൾ പ്രചാരത്തിലായതാണ് മോട്ടോർ വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് വഴി തുറന്നത്. ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കം മുതൽ അതിനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ കാൾ ബെൻസ് പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ആന്തരിക ജ്വലനയന്ത്രം നിർമ്മിച്ചത് മോട്ടോർ വാഹന നിർമ്മാണത്തിൽ ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കാൾ ബെൻസ് നിർമ്മിച്ച മോട്ടോർ വാഗൺ ആണ് ആദ്യത്തെ മോട്ടോർ വാഹനമായി കരുതപ്പെടുന്നത്. ജർമ്മൻ എഞ്ചിനീയറായിരുന്ന കാൾ ബെൻസ് ആദ്യ കാർ നിർമ്മിക്കാൻ ഇന്നത്തെ കണക്കിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് അന്ന് ചിലവായത്. പിന്നീട് മേഴ്സിഡസ് ബെൻസ് എന്ന പേരിൽ അദ്ദേഹം മോട്ടോർ വാഹനങ്ങളുടെ ഒരു ശ്രേണി തന്നെ പുറത്തിറക്കി. മോട്ടോർ വാഹനങ്ങൾ കുറഞ്ഞ ചെലവിൽ വിപണിയിലെത്തിക്കുകയും അവയ്ക്ക് കൂടുതൽ പ്രചാരം നൽകുകയും ചെയ്തത് ഹെൻറി ഫോർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അദ്ദേഹം സ്ഥാപിച്ച ഹെൻറി ഫോർഡ് കമ്പനി മോട്ടോർ വാഹനങ്ങൾക്ക് കൂടുതൽ പ്രചാരം നൽകി. ഇന്ന് ലോകത്ത് വിവിധ വാഹന കമ്പനികൾ വിവിധതരം വാഹനങ്ങൾ, മോട്ടോർ വാഹനങ്ങൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. അത് വിവിധ നിരത്തുകളിൽ മനുഷ്യജീവിതത്തിന് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ മോട്ടോർ വാഹനങ്ങൾ മനുഷ്യജീവിതം മാറ്റിമറിച്ച വലിയ ഒരു കണ്ടുപിടുത്തമാണ്. ഇതിനെപ്പറ്റിയുള്ള ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.